ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും ശുഭദിനം. അപ്പം ഞാൻ രാവിലെ ദേ ഏറ്റവും കുഞ്ഞ് ഏറ്റിട്ടില്ല കേട്ടോ. കുഞ്ഞ് നല്ല ഉറക്കമാണേ. ചേട്ടായി വീട്ടിലോട്ട് പോകാൻ വേണ്ടിയിട്ട് ഒരുങ്ങുക കേട്ടോ. ഞാനൊന്ന് പോയി ഒന്ന് ഫ്രഷായിട്ട് വരട്ടെ കേട്ടോ. അപ്പം ദേ ഞാൻ ഫ്രഷായി വന്നിട്ടുണ്ട്. കുഞ്ഞന്നേരം ദേ ഏറ്റവും ഇവിടെ കിടന്ന് ഭയങ്കര കളിയാണ്. ചേട്ടായി പോയിട്ടുണ്ട് കേട്ടോ. ഇനി ചേട്ടായി നൈറ്റേ വരത്തുള്ളൂ. ഒരു കുഞ്ഞു വീഡിയോ കേട്ടോ ഇപ്പം നമ്മുടെ ഇന്ന്. ഞാൻ ഒരുപാട് നീട്ടിയെടുത്തിട്ടില്ല. ഇന്ന് ആകപ്പാടെ ഒരു ബോറടി കേട്ടോ. ഞങ്ങൾ രണ്ടുപേരും തന്നെയായി ഗൈസ്, വീണ്ടും നമ്മൾ തന്നെയായി. അപ്പോൾ അതേ കുഞ്ഞില്ലേ വല്ല ഓടി നടന്ന് കളിക്കുന്നുണ്ട് കേട്ടോ. അവനാണെങ്കിൽ ഒരിടത്ത് പനിയൊന്ന് മാറി കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരിടത്ത് അടങ്ങിയിരിക്കില്ല, ഭയങ്കര ഓട്ട ഓട്ടം. ദേ എൻ്റെ ചാർജറൊക്കെ എടുത്തിട്ട് കളിക്കുമായിരുന്നു കേട്ടോ. അപ്പം ഞാൻ അതൊക്കെ വാങ്ങി വെച്ചു കേട്ടോ. ഞാൻ രാവിലെ കാപ്പി ഒന്നും കഴിച്ചില്ല കേട്ടോ, ഒരു സാധനം കഴിച്ചിട്ടില്ല. അപ്പോൾ ദേ ചായ കുടിക്കാമെന്ന് വെച്ചു കേട്ടോ. ഞാൻ ചായ മാത്രമേ കുടിച്ചുള്ളൂ, വേറൊന്നും കഴിച്ചൊന്നുമില്ല. ഇച്ചിരി കഴിഞ്ഞിട്ട് കുറച്ച് കഴിഞ്ഞിട്ടേ ഞാൻ കഴിക്കണുള്ളൂ. കുഞ്ഞിന് കൊടുത്തു കേട്ടോ. അപ്പം നമ്മുടെ ചായ, ഞാൻ ചായ കുടിക്കാം കേട്ടോ. അവന് ഞാൻ ചായ കൊടുത്തില്ല, അവന് കഫക്കെട്ടാ കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ വീഡിയോ ഇന്ന് ഇത്രയേ ഉള്ളൂ കേട്ടോ. ഒരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇനി അടുത്ത വീഡിയോ കാണാം. ടാറ്റാ.